ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. HAYA FASHIONS സ്ത്രീകൾക്കും കുട്ടികൾക്കും വസ്ത്രലോകത്തിലെ വൈവിധ്യമാർന്ന കളക്ഷനുമായി, ഫാഷൻ ലോകത്തിലെ പുതിയ ട്രെൻഡുകളുമായി, നിങ്ങളുടെ ബജറ്റിനിണങ്ങിയ പുത്തൻ സ്റ്റൈലുകളുമായി വസ്ത്രലോകത്തിലെ വർണ്ണവിസ്മയങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. നല്ല ഇനം quality women's wear and kids wear കേരളത്തിലെവിടെയും ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കുന്നു. Conditions apply. Haya fashions, നിങ്ങളുടെ പ്രോഡക്റ്റ് ഇന്ന് തന്നെ ഓർഡർ ചെയ്യൂ. HAYA FASHIONS, ഇനി ആഘോഷങ്ങളിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം. Book your order now. Double zero nine six eight nine seven nine four nine four eight seven nine one seven nine zero seven four eight double nine one seven. Insta I D Noorusamad seven zero two one. Haya fashions, നിങ്ങളുടെ ഓർഡർ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. HAYA FASHIONS സ്ത്രീകൾക്കും കുട്ടികൾക്കും വസ്ത്രലോകത്തിലെ വൈവിധ്യമാർന്ന കളക്ഷനുമായി, ഫാഷൻ ലോകത്തിലെ പുതിയ ട്രെൻഡുകളുമായി, നിങ്ങളുടെ ബജറ്റിനിണങ്ങിയ പുത്തൻ സ്റ്റൈലുകളുമായി വസ്ത്രലോകത്തിലെ വർണ്ണവിസ്മയങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. നല്ല ഇനം quality women's wear and kids wear കേരളത്തിലെവിടെയും ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കുന്നു. Conditions apply. Haya fashions, നിങ്ങളുടെ പ്രോഡക്റ്റ് ഇന്ന് തന്നെ ഓർഡർ ചെയ്യൂ. HAYA FASHIONS, ഇനി ആഘോഷങ്ങളിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം. Book your order now. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number nine eight nine five zero two one seven zero one.